നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ദൈവാനുഗ്രഹമുള്ള വീടുകളിൽ, അതായത് പൂക്കുന്ന ചെടികളെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. തീർച്ചയായിട്ടും ഇതിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങളുടെ വീട്ടിൽ പൂത്തു നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉറപ്പിക്കാം നിങ്ങൾക്ക് ദൈവാനുഗ്രഹമുണ്ട് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ദൈവാനുഗ്രഹമുള്ളപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ ഭഗവാനോട് തീർച്ചയായിട്ടും കൂടുതൽ അടുക്കാനും ഈ പുഷ്പങ്ങൾ വിരിയുകയാണെങ്കിൽ ഇതൊക്കെ ഇറുത്തു കൊണ്ടുപോയി ക്ഷേത്രങ്ങളിൽ കൊടുക്കുവാനും ശ്രദ്ധിക്കുക. അതായത് ക്ഷേത്രങ്ങളിൽ കൊടുക്കുമ്പോൾ വളരെയധികം വളരെയധികം ശുദ്ധവൃത്തിയോടു കൂടി വേണം പുഷ്പങ്ങൾ അർപ്പിക്കുവാൻ. അതായത് ഭഗവാന് അർപ്പിക്കാനുള്ള പുഷ്പങ്ങളാണ് എന്നുള്ളത് മനസ്സിലെപ്പോഴും ചിന്ത വേണം. ഇതിൽ എല്ലാ പുഷ്പങ്ങളും നമ്മൾ സാധാരണഗതിയിൽ പൂജയ്ക്ക് എടുക്കുന്നതാണ്. പൂജയ്ക്ക് എടുക്കാത്ത പുഷ്പങ്ങളുമുണ്ട്. ഇത് വളരെയധികം പോസിറ്റീവ് എനർജി നമ്മളുടെ വീടുകളിൽ കിഴക്കു ഭാഗത്ത്, പ്രത്യേകിച്ചും കിഴക്ക് ഭാഗത്തോ നമ്മളുടെ വീടിൻ്റെ ദിശ മുമ്മറ ഭാഗം, അതായത് സിറ്റ് ഔട്ട് ഏത് ഭാഗത്താണ് വരുന്നത് എങ്കിൽ മുൻഭാഗത്ത് നട്ടുപിടിപ്പിക്കുന്നത് വളരെ നല്ലതാണ്. എന്നിരുന്നാലും കിഴക്ക് ദർശനമായിട്ടുള്ള വീടുകളിൽ വളരെ ഉത്തമമായി കണക്കാക്കുന്നു. അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് മഞ്ഞളാണ്. മഞ്ഞൾ എന്ന് പറയുന്നത് പടിഞ്ഞാറ് ദിശയിൽ നട്ടുപിടിപ്പിച്ചാൽ തീർച്ചയായിട്ടും വാസ്തു സംബന്ധമായിട്ടോ വീട്ടു വീടുകളിൽ നിരന്തരം കലഹങ്ങളോ അല്ലെങ്കിൽ നിങ്ങൾക്ക് കടബാധ്യതകൾ ഇങ്ങനെയൊക്കെയുള്ള വാസ്തു സംബന്ധമായിട്ട് ദോഷങ്ങൾ ഉള്ളത് കൊണ്ട് നിങ്ങൾക്ക് വീട്ടിൽ നിരന്തരം സംഭവിക്കാവുന്ന കാര്യങ്ങളാണിവ. ഇതുകൊണ്ട് മഞ്ഞൾ പടിഞ്ഞാറ് ഭാഗത്ത് നട്ടുപിടിപ്പിച്ചാൽ വളരെ ഉത്തമമായി കണക്കാക്കുന്നു. അതുകൊണ്ട് ഒരു നാല് മൂട് മഞ്ഞളെങ്കിലും പടിഞ്ഞാറ് ദിശയിൽ നട്ടുപിടിപ്പിക്കുക. അതുപോലെ തന്നെ വീടിൻ്റെ കിഴക്ക് ഭാഗത്ത് നട്ടുപിടിപ്പിക്കുന്നത് വളരെ നല്ലതാണ്. നിങ്ങളുടെ വീടിൻ്റെ ഉമ്മറ ഭാഗം ഏത് ഭാഗത്താണെങ്കിലും ആ ഭാഗത്ത് നട്ടുപിടിപ്പിക്കുക. വളരെയധികം പോസിറ്റീവ് എനർജി നൽകുകയും ലക്ഷ്മി ദേവിയുടെ കടാക്ഷം ഉണ്ടാകുന്ന വീട്ടിൽ, അനുഗ്രഹമുള്ള വീട്ടിൽ മഞ്ഞൾ പൂക്കുകയും ചെയ്യുമെന്നുള്ളതാണ്. മഞ്ഞൾ പൂത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഉറപ്പിക്കുക, നിങ്ങൾക്ക് വളരെ നല്ല ഭാഗ്യം വരാൻ പോകുന്നതിൻ്റെ ലക്ഷണമായിട്ടും നമുക്ക് കണക്കാക്കാവുന്നതാണ്. അതിലുപരി വിഷ്ണു ഭഗവാന്റെയും ലക്ഷ്മി ദേവിയുടെയും കടാക്ഷം നിങ്ങളുടെ വീട്ടിൽ ഉണ്ട് എന്നുള്ളതും നിങ്ങൾക്ക് മനസ്സിലാക്കാം. മഞ്ഞൾ ഉണങ്ങിപ്പോകുമ്പോൾ വീണ്ടും മഞ്ഞൾ ചെടി കുരുത്തു വരാൻ വേണ്ടി മഞ്ഞൾ നട്ടുപിടിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് റോസാപ്പൂവാണ്. കടും നിറത്തിലുള്ള ചുവപ്പ് നിറത്തിലുള്ള റോസാപ്പൂവ് മുരുകനും അതുപോലെ മുരുകസ്വാമിക്കും അതുപോലെ ഭദ്രകാളി ദേവിക്കും വളരെ പ്രിയപ്പെട്ടതാണ് ചുവന്ന പുഷ്പങ്ങൾ. അതിലൊരു പുഷ്പമാണ് റോസാപ്പൂ. റോസാപ്പൂ വീടിൻ്റെ കിഴക്കു ഭാഗത്ത് നട്ടുപിടിപ്പിക്കുന്നത് വളരെ നല്ലതാണ്. ഇത് വീടുകളിൽ വളർന്നു കഴിഞ്ഞാൽ, ഒരുപാട് റോസാപ്പൂക്കൾ ഉണ്ടായിക്കഴിഞ്ഞാൽ, അതുപോലെ റോസാപ്പൂക്കൾ വിരിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ദൈവത്തിന്റെ അനുഗ്രഹമുള്ളതായിട്ട് നിങ്ങൾക്ക് കണക്കാക്കാം. അതുപോലെ വളരെയധികം ഭാഗ്യം നമ്മുടെ വീട്ടിലേക്ക് വരുന്നതും അതുപോലെ തന്നെ ഇത് ഒരുപാട് വളർന്നു വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ക്ഷേത്രത്തിൽ കൊണ്ടുപോയി സമർപ്പിക്കാൻ മറന്നു പോകരുത്. നമുക്കുള്ള ഭാഗ്യങ്ങൾ നിലനിൽക്കാനും ദൈവാനുഗ്രഹം കൂടിക്കൂടി വരുന്നതിനും നമ്മൾ പ്രാർത്ഥനയിലും അതുപോലെ രണ്ടു നേരം വിളക്ക് കൊളുത്തുന്നവരാണെങ്കിൽ രണ്ടു നേരം വിളക്ക് കൊളുത്തുവാനും ഒക്കെ മറന്നു പോകാതെ തന്നെ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ജീവിതത്തിൽ വരുന്ന ഉയർച്ച എന്താണെന്ന്. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് ചെമ്പരത്തിയാണ്. ചെമ്പരത്തിയുടെ പ്രത്യേകമായിട്ടുള്ളൊരു വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ട്. വളരെയധികം നമുക്ക് പണത്തെ ആകർഷിക്കാൻ കഴിയുന്ന ഒരു ചെടി കൂടിയാണ് ചെമ്പരത്തി. എന്നാൽ വളരെയധികം ഭദ്രകാളി ദേവിക്കൊക്കെ വളരെയധികം ഇഷ്ടവും ഇഷ്ടപ്പെട്ട പുഷ്പവുമാണ് ചെമ്പരത്തി എന്ന് പറയുന്നത്. അപ്പോൾ ചെമ്പരത്തിയും നിങ്ങൾക്ക് ഒരുപാട് പൂത്ത് നിൽക്കുന്നതും അതുപോലെ ഒരുപാട് വളർന്നു നിൽക്കുന്നതും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതെല്ലാം പറിച്ച് ക്ഷേത്രത്തിൽ സമർപ്പിക്കുകയും ഇത് പൂത്തുലഞ്ഞു നിൽക്കുമ്പോൾ നമുക്ക് ആ ഒരു പൂക്കൾ കാണുമ്പോൾ എന്തെല്ലാം സന്തോഷമുണ്ടോ അതുപോലെ തന്നെ സകല സമ്പൽ സമൃദ്ധിയും നമ്മളുടെ വീട്ടിലേക്ക് വരുമെന്നുള്ളതാണ്. ഇത് ശരിയായ ദിശ എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു ഭാഗ്യാനുഭവം നമുക്ക് ലഭിക്കണമെങ്കിൽ വടക്ക് ഭാഗത്ത് തന്നെ നട്ടുപിടിപ്പിക്കണം എന്നുള്ളതാണ്. ഇനി ഇത് ഭാഗ്യാനുഭവം വരാൻ വേണ്ടി നട്ടുപിടിപ്പിക്കേണ്ട ഒരു ദിശ പറഞ്ഞു എന്നുള്ളൂ. മറ്റു ദിശയിൽ നിൽക്കുന്നത് കൊണ്ട് യാതൊരു തെറ്റുമില്ല. ഇനി അത് ഓടിപ്പോയി വെട്ടിക്കളയുകയോ മുറിച്ചു കളയുകയോ ഒന്നും ചെയ്യരുത്. വടക്കു ദിശയിൽ ഒരു കമ്പ് കൂടി നട്ട് പരിപാലിക്കുക. ഇത് പണത്തെ ആകർഷിക്കാനും വടക്കു ഭാഗത്ത് നിന്നാൽ വളരെ ധനം നമ്മളെ ആകർഷിച്ച് എത്തുകയും ചെയ്യും. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് മുക്കുറ്റിയാണ്. നമുക്കറിയാം വളരെ ഔഷധ ഗുണമുള്ള ഒരു സസ്യമാണ് മുക്കുറ്റി എന്ന് പറയുന്നത്. അപ്പോൾ മുക്കുറ്റി വളരെയധികം വളരെ പ്രിയപ്പെട്ടതാണ്, ഭഗവാന് വളരെ പ്രിയപ്പെട്ടതാണ് മുക്കുറ്റി എന്ന് പറയുന്നത്. മുക്കുറ്റി നമുക്ക് വളരെ നല്ലതാണ് ക്ഷേത്രത്തിൽ സമർപ്പിച്ചാൽ. അപ്പോൾ മുക്കുറ്റിയുടെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരു സംശയം, മുക്കുറ്റി എങ്ങനെ ഗണപതി ഭഗവാന് ഇഷ്ടപ്പെടും എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പറയുന്നത് എല്ലാ ക്ഷേത്രങ്ങളിലും രാവിലെ ഗണപതി ഹോമമുണ്ട്. ആ ഗണപതി ഹോമം ചെയ്യാൻ വേണ്ടിയാണ് നിങ്ങൾ മുക്കുറ്റി ക്ഷേത്രത്തിൽ കൊടുക്കേണ്ടത്. ഇങ്ങനെ മുക്കുറ്റി ഗണപതി ഹോമം ചെയ്യുമ്പോൾ മുക്കുറ്റി ഭഗവാന് സമർപ്പിച്ചു കഴിഞ്ഞാൽ, ഗണപതി ഭഗവാന് സമർപ്പിച്ചു കഴിഞ്ഞാൽ, അതായത് ഗണപതി ഹോമത്തിൽ സമർപ്പിച്ചു കഴിഞ്ഞാൽ ജന്മജന്മാന്തരങ്ങളിലുള്ള പാപങ്ങൾ തീരുകയും വളരെ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നിങ്ങളിലേക്ക് എത്തുകയും ചെയ്യും. മുക്കുറ്റി പിഴുതെടുക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. വേരോടെ പിഴുതെടുത്ത് കഴുകിയെടുത്താണ് ക്ഷേത്രത്തിൽ സമർപ്പിക്കേണ്ടത്. വേരോടെ തന്നെ പിഴുതെടുക്കണം, അതായത് പൊട്ടിച്ചെടുക്കരുത്. വേരോടെ പിഴുതെടുത്ത് ക്ഷേത്രത്തിൽ സമർപ്പിക്കുക. ഇത് ചെയ്യുന്നതും വളരെ ഗുണാനുഭവങ്ങളുള്ളതാണ്. ഇനി തുമ്പയാണ്. തുമ്പ നമ്മളുടെ പറമ്പിലൊക്കെ വളർന്നു വരുന്നത് വളരെ ഈശ്വര ചൈതന്യമുള്ളിടത്ത് മാത്രമേ തുമ്പ വളർന്നു വരികയുള്ളൂ. തുമ്പ വളർന്നു വരികയും അതിനെ പറിച്ചു കളയാതെ വളരെ നല്ല രീതിയിൽ തന്നെ പരിപാലിക്കുകയും ചെയ്യുക.
വളരെ നല്ല രീതിയിൽ പരിപാലിക്കുകയും തുമ്പ വളർന്നു വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങൾക്ക് ചിന്തിക്കാവുന്നതാണ്. കടങ്ങൾ കൊണ്ടും വിഷമങ്ങൾ കൊണ്ടും എല്ലാ വിധത്തിലുള്ള തടസ്സങ്ങൾ കൊണ്ടൊക്കെ നിങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ തുമ്പ ഒന്ന് പരിപാലിച്ച് നോക്കുക. തുമ്പ എവിടെയാണോ നിൽക്കുന്നത് ആ ഭാഗം ഒന്ന് വൃത്തിയാക്കി പരിപാലിച്ച് നോക്കുക. ഇനി നമ്മൾ കാടും ചപ്പുമൊക്കെ നമ്മളുടെ പറമ്പിൽ പറിച്ചു കളയുന്ന സമയത്ത് തുമ്പ അറിയാതെ പറിച്ചു പോയിട്ടുണ്ടെങ്കിൽ തന്നെ ആരും ചവിട്ടാത്ത സ്ഥലത്ത് നോക്കി വേണം ഇത് കളയാൻ. അല്ലാതെ ചവിട്ടിക്കൂട്ടുകയും അതുപോലെ തീ കത്തിക്കുകയും ഒന്നും അരുത്. അങ്ങനെ ചെയ്യുന്നത് വളരെ ദൈവകോപം വരാൻ ഇടയാകും. അതുകൊണ്ട് തന്നെ നമ്മൾ സാധാരണഗതിയിൽ നമ്മുടെ പറമ്പിലുള്ള പുല്ലൊക്കെ നമ്മളൊന്ന് ചെത്തിക്കോരി കത്തിക്കുന്ന പ്രവണതയുണ്ട്, അത് പാടില്ല. ഇനി അടുത്തതായിട്ട് പറയുന്നത് ശംഖുപുഷ്പമാണ്. ശംഖുപുഷ്പത്തെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട് നമ്മളുടെ ചാനൽ. തീർച്ചയായിട്ടും കാണാത്തവരുണ്ടെങ്കിൽ കാണുക. ശംഖുപുഷ്പം എന്ന് പറയുന്ന ഈ ഒരു പുഷ്പം വളരെയധികം ദൈവ ചൈതന്യമുള്ള പുഷ്പമാണ്. ദൈവ ചൈതന്യമുള്ള ഈ ഒരു പുഷ്പം ദൈവാനുഗ്രഹമുള്ളവരുടെ വീട്ടിൽ മാത്രമേ നട്ടുപരിപാലിച്ചാൽ പുഷ്പിക്കുകയുള്ളൂ എന്നുള്ളതാണ്. ഇത് വളരെ ഇത് പുഷ്പിക്കുന്നിടത്തും ഇത് ഈർക്കുന്നിടത്തും ഒക്കെ കാര്യങ്ങളുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ആദ്യം വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അറിയണമെങ്കിൽ തീർച്ചയായിട്ടും ആ വീഡിയോ കണ്ടു നോക്കുക. നമുക്ക് വളരെ കാര്യസാധ്യം, എന്തെങ്കിലുമൊക്കെ കാര്യസാധ്യം നേടിയെടുക്കണമെങ്കിൽ തീർച്ചയായിട്ടും അതിനുവേണ്ടി നമ്മൾ യാത്ര പുറപ്പെടുമ്പോൾ ശംഖുപുഷ്പ ചെടിയുടെ ഫ്രണ്ടിൽ ഈ പുഷ്പം പുഷ്പിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ഫ്രണ്ടിൽ ചെന്ന് നിന്ന് നമ്മൾ പോകുന്ന കാര്യം ഒന്ന് പ്രാർത്ഥിച്ചു പോയാൽ ആ കാര്യം നടന്നു കിട്ടുമെന്നുള്ളതാണ്. നിങ്ങൾക്ക് എത്ര പേർക്ക് അറിയും എന്ന് എനിക്കറിഞ്ഞൂടാ. തീർച്ചയായിട്ടും നിങ്ങളൊരു ലോണിന് വെക്കുകയോ അല്ലെങ്കിൽ നിങ്ങളൊരു വേറെ എന്തെങ്കിലും ഒരു കാര്യത്തിന് പോവുകയോ അല്ലെങ്കിൽ പണമിടപാടുകൾ നടത്തുകയോ ഒക്കെ ചെയ്യുമ്പോൾ ശംഖുപുഷ്പത്തെ ഒന്ന് നമസ്കരിച്ചു കൊണ്ട് ചെയ്തു നോക്കൂ, ആ കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടും. ഇനി അടുത്തതായിട്ട് പൂജയ്ക്കെടുക്കുന്ന ഒരു പുഷ്പമാണ്. അടുത്തതായിട്ട് പറയാൻ പോകുന്നത് മന്ദാരമാണ്. തീർച്ചയായിട്ടും ഐശ്വര്യമുള്ള വീട്ടിൽ, ദൈവാനുഗ്രഹമുള്ള വീട്ടിൽ, സർവ്വ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയുമുള്ള വീട്ടിൽ, അത് നല്ല ആളുകളുടെ വീട്ടിൽ എന്ന് തന്നെ പറയാം. അങ്ങനെയുള്ള വീട്ടിൽ മാത്രമേ ഈ ഒരു മന്ദാരം വളർന്നു വരികയുള്ളൂ. മന്ദാരത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചെടികളെല്ലാം നമ്മളൊന്ന് നട്ട് പിടിപ്പിച്ച് നോക്കണം. അതൊക്കെ നട്ടു വളർത്തിയെടുക്കാൻ വളരെ ബുദ്ധിമുട്ടും എന്നുള്ളതാണ്. കുറേ നമ്മൾ ഉണങ്ങിപ്പോകും, വീണ്ടും കിളിച്ച് വരും, ഇങ്ങനെയൊക്കെയാണ്. അല്ലെങ്കിൽ അപ്പോഴേക്കും നമ്മളിത് എന്തെങ്കിലും പിടിപ്പിച്ച് കഴിയുമ്പോഴേക്കും ഏതെങ്കിലും ഒരു ജീവികൾ അത് വന്ന് കടിച്ച് നശിപ്പിക്കും. ഇങ്ങനെയൊക്കെയുള്ള പല പ്രശ്നങ്ങളും ഇതൊക്കെ നട്ടുപിടിപ്പിക്കുമ്പോൾ ഉണ്ടാവും. ഇപ്പോൾ നമുക്ക് വിപണിയിൽ ഒരുപാട് ചെടികൾ നമുക്ക് കിട്ടാനുണ്ട്. പക്ഷേ പണ്ട് കാലങ്ങളിലൊക്കെ വീടുകളുടെ മുറ്റത്ത് നിന്നിരുന്ന പല ഇനം ചെടികളാണ് ഇത്. എന്തുകൊണ്ടാണ് ഇതൊക്കെ അവർ നട്ടുപിടിപ്പിച്ചുകൊണ്ടിരുന്നത്? എത്രയ്ക്കും ദൈവ ചൈതന്യവും ദൈവാനുഗ്രഹവും ഉള്ള വീടുകളിൽ ഇതൊക്കെ നട്ടുപിടിപ്പിച്ച് പരിപാലിക്കുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ഐശ്വര്യം നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്നുള്ളതാണ്. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് തെച്ചിയാണ്. തെച്ചിയെക്കുറിച്ച് ഒരു ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഒരു വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ട്. നിങ്ങളത് കണ്ടിട്ടില്ല എങ്കിൽ കാണുക. ദൈവാനുഗ്രഹമുള്ള വീട്ടിലും അതുപോലെ ദൈവ ചൈതന്യമുള്ള വീട്ടിലും ദേവിയുടെ അനുഗ്രഹമുള്ള വീട്ടിലും മാത്രമേ തെച്ചിപ്പൂ ഉണ്ടാവുകയുള്ളൂ. തെച്ചിപ്പൂ വളരെ അനുഗ്രഹീതമായിട്ടുള്ള ഒരു പുഷ്പമാണ്. നിങ്ങൾക്ക് അത് എത്രമാത്രം അറിയുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും തെച്ചിയുണ്ടെങ്കിൽ വളരെയധികം നല്ല രീതിയിൽ തന്നെ പരിപാലിക്കുക. ഇത് പൂത്തു കഴിയുമ്പോൾ, ഒരുപാട് പൂക്കൾ ഉണ്ടാകുമ്പോൾ ക്ഷേത്രത്തിൽ കൊടുക്കുക, സമർപ്പിക്കുക. ക്ഷേത്രത്തിൽ കൊണ്ടുപോയി സമർപ്പിച്ചതിന് ശേഷം വെറുതെ സമർപ്പിച്ചാൽ പോരാ. ഓരോ പുഷ്പങ്ങളും ക്ഷേത്രത്തിൽ സമർപ്പിക്കുമ്പോൾ അതിൻ്റെതായിട്ടുള്ള അർച്ചനകൾ ഏതെല്ലാം ചെയ്യണം, എന്തെല്ലാം സൗഭാഗ്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുമെന്നുള്ളതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ കാണുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും, നിങ്ങൾ വെറുതെ ക്ഷേത്രത്തിൽ പോയി ഒരു അർച്ചന നടത്തുന്നത് കൊണ്ടാണോ നമ്മൾ പുഷ്പങ്ങൾ കൊണ്ടുപോയി കൊടുത്ത് അർച്ചനകൾ നടത്തുന്നത് കൊണ്ടാണോ ഗുണങ്ങൾ എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.